അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാര്യന്മാരിൽ ഒരാളാണ് രൂപഗോസ്വാമി. രൂപഗോസ്വാമി ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ സമ്പ്രദായം തന്നെ ഉണ്ടാ ഉണ്ടായിരുന്നില്ല. അത്രയും ചൈതന്യ മഹാപ്രഭുവിന് പ്രിയപ്പെട്ട ശിഷ്യന്മാരായിരുന്നു ഷഡ് ഗോസ്വാമിമാർ എന്നാണ്. രൂപ ഗോസ്വാമിയുടെ ചരിത്രം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പശ്ചിമ ബംഗാളിലെ ഹുസൈൻ ഷാ രാജാവിന്റെ ആ സദസ്സിലുള്ള ഡാബീർ ഖാൻ എന്ന് എന്നുള്ള മന്ത്രി മന്ത്രിയായിരുന്നു രൂപ ഈ രൂപ രൂപഗോസ്വാമി എന്നാണ്. രൂപഗോസ്വാമിയുടെ പേര് സന്തോഷ് എന്നും അമർ എന്നുമായിരുന്നു പേര് എന്നാണ്. സന്തോഷ് എന്നയാളാണ് സനാതന ഗോസ്വാമിയായിട്ട് മാറിയത്. അമർ എന്ന ആളാണ് രൂപഗോസ്വാമിയായിട്ട് മാറിയത് എന്നാണ്. അഞ്ച് വയസ്സിന് വ്യത്യാസം ഉണ്ടായിരുന്നു. സനാതന ഗോസ്വാമിയേക്കാൾ അഞ്ച് വയസ്സ് കുറവായിരുന്നു രൂപഗോസ്വാമിക്ക് എന്നാണ്. അതിപ്രഗത്ഭന്മാരായിരുന്നു അവർ. വാസ്തവത്തിൽ ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ ആ അതിൽ പെട്ട അതിൽ വന്നവരായിരുന്നു. രാമകേളി എന്നുള്ള സ്ഥലത്ത് ചൈതന്യ മഹാപ്രഭു വന്ന സമയത്ത് വളരെ ദീനമായിട്ടുള്ള ഭാവത്തോടു കൂടെ ഈ രണ്ട് സഹോദരന്മാരും പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് അപേക്ഷിച്ചു. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വഴി വന്നത് എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഇനി നിങ്ങൾ ഒരിക്കലും മുസ്ലിങ്ങളല്ല, നിങ്ങൾ രൂപ സനാതന എന്നാണ് നിങ്ങളുടെ പേര് എന്നും ആ ചൈതന്യ മഹാപ്രഭു ആ സമയത്ത് തന്നെ അവർക്ക് നാമ ദീക്ഷ കൊടുത്തു എന്നാണ്. ഭഗവാന് മഹാപ്രഭുവിന് പല ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. രൂപ ഗോസ്വാമിയുമായിട്ട് ചൈതന്യ മഹാപ്രഭു പ്രയാഗിൽ പ്രയാഗ്രാജ്, അതായത് ത്രിവേണി സംഗമം അലഹബാദിൽ വെച്ചിട്ട് അവർ തമ്മിൽ കണ്ടു. അവിടെ വെച്ചിട്ട് ഭഗവാന്റെ ഉദ്ദേശമായിരുന്നു എന്താണോ ചൈതന്യ മഹാപ്രഭു പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് ആ രൂപഗോസ്വാമിയിൽ കൂടെ ലോകത്തിന് പകർന്നു കൊടുക്കാൻ മഹാ മഹാപ്രഭു ആഗ്രഹിച്ചു എന്നതാണ്. ത്രിവേണി സംഗമത്തിൽ വെച്ചിട്ട് രണ്ട് മാസം തുടർച്ചയായിട്ട് ശ്രീമൽ ഭാഗവതത്തിനെ കുറിച്ചിട്ട് ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ചിട്ട് ഉപദേശങ്ങൾ ചെയ്തു. എന്നിട്ട് നിർദ്ദേശങ്ങൾ ചെയ്തു, വൃന്ദാവനത്തിലേക്ക് പോവൂ എന്നത്. വൃന്ദാവനത്തിൽ ചെന്ന് കഴിഞ്ഞ് ആ അവിടെ ഭഗവാന്റെ ആ നഷ്ട കാലഹരണപ്പെട്ടു പോയിട്ടുള്ള ലീലാസ്ഥലികളെല്ലാം കണ്ടുപിടിക്കുക, പിന്നെ അവിടെ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുക, പൂജകൾക്ക് വേണ്ട സംവിധാനങ്ങൾ ചെയ്യുക, വിശേഷപ്പെട്ട ഗ്രന്ഥങ്ങൾ എഴുതുക. വളരെ ശ്രമകരമായ കാര്യമാണ് ഇതെല്ലാം എന്നാണ്. പിന്നെ അതിനുശേഷം ആ ചൈതന്യ മഹാപ്രഭു പ്രഭു ഈ രൂപഗോസ്വാമിയുടെ വിട പറയുകയാണ്. അവിടെ യാത്ര അയക്കുന്ന സമയത്ത് മഹാ രൂപഗോസ്വാമി അവിടെ മോഹാലസ്യപ്പെട്ട് വീണു എന്നാണ്. ആ ശിര പാ ആ പാദം ശിരസിൽ വെച്ചിട്ട് അനുഗ്രഹിച്ചു, എല്ലാം സാധിക്കുമെന്ന് പറയുന്നു. അതാണ് ഇവിടെ ഗുരുവരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ എന്നാണ്. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാ തമഹം വന്ദേ ശ്രീഗുരും ദീനചാരിണം എന്നാണ്. ഗുരു അനുഗ്രഹിച്ചാൽ സാധിക്കാത്തതായിട്ടൊന്നും ഇല്ല. ഉടനെ ഈ രൂപഗോസ്വാമി ആദ്യം ചെയ്തത് എന്താണ്? മഹാപ്രഭുവിനെ കണ്ടതും ചെയ്തത് തൻ്റെ ആ മന്ത്രിയുടെ സ്ഥാനം ഉപേക്ഷിച്ചു. ഉടനെ തന്നെ ഉപേക്ഷിക്കാൻ സാധിച്ചു. രണ്ട് വഞ്ചി സ്വർണ്ണ നാണയങ്ങൾ ലഭിച്ചു എന്നാണ് ആ അവിടുന്ന് ഉപേക്ഷിച്ച് പോരുന്ന സമയത്ത്. ഇത് മുഴുവൻ ഈ ഇതിൻ്റെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾക്കായിട്ട്, പിന്നെ ബ്രാഹ്മണർക്ക്, പിന്നെ സ്വന്തം ആവശ്യങ്ങൾക്ക് വളരെ കുറച്ച്, എങ്ങനെയാണ് ആ സമ്പത്തിനെ, അവനവന് കിട്ടിയിട്ടുള്ള ധനത്തിനെ ഭഗവത് പ്രീതിക്കായിട്ട് ഉപയോഗിക്കുക എന്ന് രൂപഗോസ്വാമി കാണിച്ചു തരുന്നു ഇവിടെ. അതിനുശേഷം അവിടുന്ന് ഈ ഉപദേശങ്ങളും അനുഗ്രഹവുമായിട്ട് വൃന്ദാവനത്തിലെത്തി എന്നാണ്. ഇങ്ങനെ വലിയ ആ പ്രധാനപ്പെട്ട മന്ത്രിയായിട്ട്, മുഖ്യമന്ത്രിയായിട്ട് ഹുസൈൻ ഷാ ആ സഭയിലുള്ള മന്ത്രിസഭയിലുള്ള ആ അത്രയും പ്രഗത്ഭനായിട്ടുള്ള ആള് ഒരു സന്യാസിയുടെ വേഷം ധരിച്ചു. എന്നിട്ട് സനാതന ഗോസ്വാമിയോടുകൂടെ വൃന്ദാവനത്തിൽ കൂടെ സഞ്ചരിച്ചു. എങ്ങനെ സഞ്ചരിച്ചത്? ഒരു കഴുത്തിൽ ഒരു ജപമാ ഒരു കണ്ഠിമാല, പിന്നെ കയ്യിൽ ജപമാല, കയ്യിൽ ഒരു ഒരു കയ്യിൽ കമണ്ടലു, ഇതുമായിട്ട് അവിടുന്ന് വെറും ഒരു കൗപീനം മാത്രം ധരിച്ചുകൊണ്ട്, വൃന്ദാവനത്തിലെ കാലാവസ്ഥ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, മുഴുവൻ അതിഭയങ്കരമായിട്ടുള്ള മഞ്ഞ്, അതിഭയങ്കരമായിട്ടുള്ള തണുപ്പ്, ഭയങ്കരമായിട്ടുള്ള ചൂട്, അതിനെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് അവർ സഞ്ചരിച്ചു. വൃന്ദാവനത്തിൽ കൂടെ സഞ്ചരിച്ചു. ആർക്കും ആ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് അവിടെ സഞ്ചാരം. ആശ്രമമില്ല, വേറെ സൗകര്യങ്ങളൊന്നുമില്ല. എന്നിട്ട് വൃന്ദാവന ഭൂമിയിൽ കൂടെ വനത്തിൽ കൂടെ സഞ്ചരിച്ചു എന്നാണ്. അവിടുത്തെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അനേകം അനേ ആ വൃന്ദാവനത്തിലെ ഭഗവാന്റെ അനേകം ലീലകളും ഇവരുടെ ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. അങ്ങനെ ആ രൂപഗോസ്വാമി ഭഗവാനെ അങ്ങനെ സേവിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു കുട്ടി വന്നു. എന്നിട്ട് ആ കുട്ടി പറയുന്നു, ഇവിടെ അടുത്ത് എൻ ഒരു ഭഗവാന്റെ ഒരു വിഗ്രഹം കിടക്കുന്നുണ്ട് പറയാണ്. ഗോട്ടില എന്ന് പറയും.
ഇപ്പോൾ നമ്മൾ സനാതന ഗോസ്വാമിയുടെ അത് ദ്വാദശാദിത്യ ടില്ല ഒരു കുന്നിൻ്റെ മുകളാണ് ആ ആ മദനമോഹന ക്ഷേത്രം എന്നുണ്ടെങ്കിൽ അവിടെ പറയുന്നു, ഇവിടെ ഒരു കുന്നുണ്ട്, ആ കുന്നിൻ്റെ അവിടെയായിട്ട് കാണാൻ സാധിക്കും എന്ത്, എന്നും ഒരു പശു വരുന്നത് കാണാൻ സാധിക്കും അവിടെ. ആ പശു വന്ന് എപ്പോഴും പാല് ചേർത്തുന്നതും കാണാൻ സാധിക്കും എന്നാണ്. ഭയങ്കരമായ കാടാണ്, അതിൻ്റെ ഇടയിലൊരു കുന്ന്. ആ കുട്ടി രൂപഗോസ്വാമിയെ കൊണ്ടുവന്ന് പെട്ടെന്ന് അവിടുന്ന് അന്തർധാനം ചെയ്തു എന്നാണ്. അന്തർധാനം ചെയ്തു. ആ അന്തർധാനം ചെയ്ത സ്ഥലത്ത് പിന്നെ അങ്ങനെ പോയി നോക്കുന്ന സമയത്ത് അവിടെ വ്രജവാസികളുണ്ട് കുറേ. അവർ അവർ ഒത്തുചേർന്നിട്ട് പരിശ്രമിച്ച സമയത്ത് ഈ ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലായിട്ട് വിഗ്രഹം കിടക്കുന്നു. അതായത് ഭഗവാൻ ഇവിടുന്ന് തിരോധാനം ചെയ്തതിന് ശേഷം, തൻ്റെ ധാമത്തിൽ പോയതിന് ശേഷം വൃന്ദാവനത്തിനെ പുനർ പുന പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട്, പുനർസൃഷ്ടിക്കാനായിട്ട് ശാണ്ഡില്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം വജ്രനാഭൻ എന്നുള്ള അനിരുദ്ധൻ്റെ പുത്രൻ അനേകം വിഗ്രഹങ്ങൾ സൃഷ്ടിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട വിഗ്രഹമാണ് ഗോവിന്ദജി വിഗ്രഹം, പിന്നെ മദൻ മോഹൻജി വിഗ്രഹം, പിന്നെ ഗോപിനാഥജി വിഗ്രഹം എന്നാണ്. അപ്പോൾ അതിൽ ഗോവിന്ദജിയുടെ വിഗ്രഹം, ഗോ ഗോവ ഭഗവാന്റെ ആ വി ഗോവിന്ദദേവൻ്റെ ആ വിഗ്രഹം ഈ മണ്ണിൻ്റെ അടിയിലായിട്ട് കിടക്കുന്നു. ആ അതിൻ്റെ അതിന് മുകളിൽ വന്നിട്ടാണ് അവിടെ ആ പശു പാല് ചേർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. അതിമനോഹരമായിട്ടുള്ള ആ ഒരു വിഗ്രഹം കണ്ടെത്തി. അതിനെ ഏറ്റവും വിശേഷപ്പെട്ട വിഗ്രഹമാണ് ഗോവിന്ദദേവൻ്റെ വിഗ്രഹം എന്നാണ്. നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആ ആഗ്രഹങ്ങളിൽ നിന്നും നമ്മളുടെ മനസ്സിനെ വേർതിരിച്ചെടുത്തിട്ട് പ്രേമപൂർണമായിട്ടുള്ള ആ ഭാവത്തിലേക്ക് നമ്മളെ മനസ്സിനെ എത്തിക്കാനായിട്ട് ഈ ഗോവിന്ദദേവജി വിഗ്രഹത്തിന് എന്തെന്നില്ലാത്ത പ്രഭാവമുണ്ട് എന്നാണ്. ഈ വിഗ്രഹം അവിടെ സ്ഥാപിക്കപ്പെട്ട വേണ്ട വിധത്തിൽ സ്ഥാപിക്കപ്പെട്ടു. ആ ഇന്ന് ഇന്ന് ആ വിഗ്രഹം കാണാൻ സാധിക്കും, യഥാർത്ഥ വിഗ്രഹം കാണാൻ സാധിക്കുന്നത് ജയ്പൂരിൽ ആണ് ഗോവിന്ദദേവൻ്റെ വിഗ്രഹം, ഗോവിന്ദദേവജി വിഗ്രഹം കാണാൻ സാധിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു അവതരിച്ച സമയത്താണ് രാധാറാണിയോട് കൂടി അല്ലാതെ അവിടത്തേക്ക് ഭഗവാനെ കാണാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ വിഗ്രഹത്തിലും രാധാ മദൻ മോഹൻ, അതേപോലെ രാധാ ഗോവിന്ദദേവ്, രാധാ ഗോവിന്ദദേവജി എന്നാണ് പറയുക. അവിടെ രാജസ്ഥാനിലെ രാജാക്കന്മാർ വളരെയധികം ഭക്തന്മാരാണ്, ധർമ്മിഷ്ഠന്മാരാണ്. അവർ ജയ്പൂരിലെ ആ രാജാവാണ് ഗോവിന്ദദേവനിരിക്കാനായിട്ട് വിശേഷപ്പെട്ട ഏഴ് നിലയുള്ള, അതായത് ചുവന്ന മാർബിൾ കൊണ്ടുള്ള ഗംഭീരമായിട്ടുള്ള ഇതേപോലെ ഒരു കൊത്തുപണികൾ എവിടെയും കാണാൻ സാധിക്കില്ല. അതേപോലെ ഒരു ഒരു ക്ഷേത്രം സ്ഥാപിച്ചത് അവിടെ. ഗോവിന്ദദേവജിയുടെ വിഗ്രഹം സ്ഥാപിക്കാനായിട്ട് ഒരു ക്ഷേത്രം അവിടെ സ്ഥാപിച്ചത് ഏഴ് നില ഉണ്ടെന്നാണ് പറയണത്. രത്നങ്ങളായിരുന്നു അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ പതിച്ചിരുന്നത് എന്നാണ്. ഈ രത്നത്തിൻ്റെ തിളക്കം, അതിൻ്റെ അതിലുള്ള സ്വർണത്തിൻ്റെ ആ തിളക്കം എവിടുന്ന് ആ മധുരയിൽ നിന്ന് നോക്കിയാൽ കാണാമായിരുന്നു എന്നാണ്. അറംഗസീബിൻ്റെ ആ ജീവിച്ചിരുന്ന, രാജ്യം ഭരിച്ചിരുന്ന ആ കാലം, മുസ്ലിം രാജാവ് ഭരിച്ചിരുന്ന കാലത്ത് ആ രാജ രാജകൊട്ടാരത്തിൻ്റെ മുകളിൽ കയറി നിന്ന് നോക്കുന്ന സമയത്താണ് ഗോവിന്ദ് ദേവജിയുടെ വിഗ് ആ ക്ഷേത്രത്തിൻ്റെ ആ ദിവ്യമായിട്ടുള്ള രത്നങ്ങളുടെ പ്രകാശം വരെ ആകർഷിച്ചു. ആ ഔറംഗസീബിൻ്റെ ഭാര്യ പറയുന്നു, എനിക്ക് ആ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൽ അതൊക്കെ കൊണ്ടുവന്നിട്ട് അത് പൊളിച്ചു കൊണ്ടുവന്നിട്ട് എനിക്ക് ഒരു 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 കൊട്ടാരം ഉണ്ടാക്കണം എന്ന് പറയാണ്. അടിച്ച് തകർത്തു എന്നാണ് പറയണത്. ഈ ഒരു ഗോവിന്ദ് ദേവജിയുടെ വിഗ് ആ ക്ഷേത്രം ഇപ്പോൾ ഏഴ് നിലയില്ല, മൂന്ന് നില മാത്രമേ കാണാനുള്ളൂ. നാല് നിലകൾ അടിച്ച് തകർത്തു. ഈ വിഗ്രഹം നേരെ എവിടേക്കാണ് പോയത്? രാജസ്ഥാനിൽ ജയ്പൂരിലേക്ക് ഈ വിഗ്രഹം പോ കൊണ്ടുപോയി എന്നാണ് പറയണത്. ഇപ്പോൾ നമ്മൾ കാണാൻ സാധിക്കുന്നത് ഒരു സ്വ പ്രതിഭൂവിഗ്രഹം എന്ന് പറയും. അവിടെ ആവാഹിച്ചെടുത്ത വിഗ്രഹമാണ്. എന്നാലും ഇപ്പോഴും ആ സ്ഥലത്തിൻ്റെ മഹാത്മ്യത്തിന് യാതൊരു കുറവില്ലല്ലോ. വൃന്ദാവനത്തിൽ ഭഗവാൻ ലീല ചെയ്തിട്ടുള്ള ആ സ്ഥലത്തുള്ള ആ ആ ക്ഷേത്രം അതിമനോഹരമായിട്ടുള്ള ക്ഷേത്രമായിട്ട് ഇന്നും കാണാൻ സാധിക്കുന്നു. വിശേഷപ്പെട്ട രത്നങ്ങളെ കൊണ്ടാണ് ഭഗവാന്റെ അലങ്കാരം. രാധാ ഗോവിന്ദ് ദേവജിയുടെ വിഗ്രഹം വളരെ പ്രസിദ്ധമാണ് ഈ വിഗ്രഹം എന്നാണ്. രൂപ ഗോസ്വാമി പല ഗ്രന്ഥങ്ങൾ, അനേക ഗ്രന്ഥങ്ങൾ എഴുതി അവിടുന്ന്. ഏറ്റവും ഭക്തി രസാമൃത സിന്ധു എന്നത്, ലളിത മാധവം എന്നത്, ഉപദേശാമൃതം, ഇതൊക്കെ ആ പിന്നെ പ്രേ ഭഗവാനോട് എങ്ങനെയാണ് പ്രേമപൂർവം ഭഗവാനെ എങ്ങനെയാണ് സേവിക്കുക എന്നതിന് എന്നതിന് അതിന് യോജിക്കുന്ന അനേകം ഗ്രന്ഥങ്ങൾ അവിടുന്ന് എഴുതി എന്നാണ്. ഇവിടെ നന്ദഗാവിൻ്റെ അടുത്തായിട്ട് നന്ദ നന്ദഗാവിൻ്റെ അടുത്തായിട്ട് ഒരു തേർക്കദമ്പ്, കടമ്പ് വൃക്ഷമുണ്ട് കുറച്ച് ദൂരത്തായിട്ട്, തേർക്കദമ്പ് എന്നാണ് ഇതിന് പറയുക. അവിടെയാണ് രൂപഗോസ്വാമി ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിരുന്നത്, അവിടെ വെച്ചിട്ടാണ് എന്നാണ്. അതിൽ ആ കടമ്പ് വൃക്ഷം വൃക്ഷത്തിന് ഭഗവാന്റെ സാന്നിധ്യം അതിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ഇരുന്നു കൊണ്ട് ഗ്രന്ഥങ്ങൾ എഴുതുന്ന സമയത്ത് രാധാറാണിയുടെയും ഭഗവാന്റെയും ഒരു റീയൂണിയൻ ഒന്നിച്ചു ചേരുന്ന ആ സമയത്ത് ആ അതിൽ പുതിയ പുതിയ ഇലകളുണ്ടാവും, അതിൽ പുതിയ പുതിയ ആ പുഷ്പങ്ങളുണ്ടാവും അതിൽ. എന്നിട്ട് ആനന്ദമയമായിട്ടുള്ള അവസ്ഥ. പെട്ടെന്ന് അവരുടെ സെപ്പറേഷൻ, വിരഹത്തിൻ്റെ ഭാവം എഴുതുന്ന സമയത്ത് ആ ആ ഇലകൾ മുഴുവൻ കൊഴിഞ്ഞു വീഴുക, ആരോ ദുഃഖത്തോട് കണ്ണീര് പൊഴിക്കുന്നത് പോലെ എന്നാണ്. വൃക്ഷത്തിന് തന്നെ മാറ്റങ്ങൾ വന്നു. തേർക്കദമ്പ് എന്ന് പറഞ്ഞാൽ എന്താ വാസ്തവത്തിൽ? തേർക്കദമ്പ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കടമ്പ് വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് വേണുഗാനം ചെയ്യും. വേണുഗാനം ചെയ്യുന്ന സമയത്ത് ആ പശുക്കളെല്ലാം ഭഗവാന്റെ അടുത്ത് വരും. കാരണം തിരിച്ചു പോവാനായിട്ട്, അതായത് ഇവിടെ പശു മേയ്ക്കാൻ വന്നിട്ട് ആ പശുക്കളെല്ലാം തിരിച്ച് വിളിക്കുന്നത്.
തിരിച്ച് വിളിച്ചിട്ട് എല്ലാവരെയും കൂട്ടി ചേർക്കുന്നത് അവിടെ വെച്ചിട്ട്, അത് ടയർ എന്ന് പറഞ്ഞാൽ തിരിച്ച് വിളിക്കുക എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള കദമ്പ് വൃക്ഷം ഇന്നും ആ ടയർ കദമ്പ് കാണാൻ സാധിക്കുന്നു. അത്ഭുതമാണ് അവിടെ ഇപ്പോഴും കാണാൻ സാധിക്കുക എന്നാണ്. അവിടെ രാധാറാണിയുടെ പ്രത്യേകം സാന്നിധ്യമുണ്ട്. ഒരിക്കൽ സനാതന ഗോസ്വാമി രൂപഗോസ്വാമിയും ഒന്നിച്ച് ഭഗവാ ഒന്നിച്ച് ഇരുന്നു കൊണ്ട് ഈ സ്ഥലത്തിരുന്നു കൊണ്ട് ഭഗവാന്റെ കഥകൾ, ദിവ്യമായ ലീലകളെക്കുറിച്ചിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സമയം വൈകി, പ്രസാദങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഭഗവാൻ നിവേദിച്ചിട്ടില്ല, സമയം ഒരുപാട് വൈകിപ്പോയി. ഒരു അപ്പോഴൊരു കൊച്ചു കൊച്ചു പെൺകുട്ടി അവിടെ വന്നു. ആ പെൺകുട്ടി പറയുന്നു, ബാബാജി, ഞാൻ അടുത്ത ഗ്രാമത്തിലുള്ളതാണ്, ഞാനേ ഇവിടെ നിങ്ങൾക്ക് വേണ്ട പ്രസാദങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കുന്നു. ആ പെൺകുട്ടി സ്വന്തം കൈകൊണ്ട് പ്രസാദങ്ങൾ ഉണ്ടാക്കിയിട്ട് വിശേഷപ്പെട്ട പായസം അതൊക്കെ ഉണ്ടാക്കിയിട്ട് ആ ഭഗവാനെ നിവേദിക്കാനായിട്ട് അവിടെ കൊടുക്കണു. അതിന് ശേഷം പറഞ്ഞു, ഞാൻ ഇനി വരാം എന്ന് പറഞ്ഞ ആ പെൺകുട്ടി പോകുന്നു. അപ്പോൾ ഈ പ്രസാദങ്ങൾക്കും പായസത്തിനൊക്കെ എന്തെന്നില്ലാത്ത രുചി, എന്തെന്നില്ലാത്തൊരാനന്ദം തോന്നുന്നത് കഴിക്കുന്ന സമയത്ത്. അന്ന് രാത്രി രാധാറാണി ദർശനം കൊടുത്തു. ബാബാജി, ഞാൻ അങ്ങയുടെ മുമ്പിൽ വന്നിട്ടുള്ള പെൺകുട്ടി ആരാന്നറിയോ? ഇതാ ഞാൻ തന്നെയായിരുന്നു. രാധാറാണിയാണ് ഒരു പെൺകുഞ്ഞ് പെൺകുട്ടിയായിട്ട് കൊച്ചു പെൺകുട്ടിയായിട്ട് വന്നിട്ട് ഇവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തത്. വ്രജമണ്ഡലത്തിൽ ഒരാളും വിശന്നിരിക്കാൻ രാധാറാണി സമ്മതിക്കാറില്ല എന്നാണ്. രാധാറാണി എങ്ങും സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആരെങ്കിലും വിശന്നിരിക്കുന്നുണ്ടോ, ഭക്തന്മാർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, രാധാറാണി എന്നും ആ വൃന്ദാവനത്തിൽ കൂടെ വ്രജമണ്ഡലത്തിൽ കൂടെ എങ്ങും സഞ്ചരിച്ചു കൊണ്ടിരിക്കും. എന്തിനാണ്? അവിടെ വരുന്ന ഓരോ പരിശുദ്ധ ഭക്തന്മാരെയും അനുഗ്രഹിക്കാനായിട്ട് ഇന്നും കാണാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വ്രജമണ്ഡല പരിക്രമ എന്നുള്ള പേരിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പലരും യാത്ര ചെയ്യാറുണ്ട്. കാരണം കാലിൽ ചെരുപ്പ് പോലും ഇല്ലാതെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്റർ ദൂരം കാൽനടയായിട്ട് ഭഗവാന്റെ ലീല നടന്ന സ്ഥലങ്ങളെല്ലാം സന്ദർശിക്കുക, അതാണ് ഭക്തന്മാരുടെ ഉദ്ദേശം എന്നാണ്. പ്രത്യേകിച്ച് ചെലവുകളില്ല, സഞ്ചരിക്കുള്ളൂ. ആഹാരത്തിനൊന്നൊന്നും കൊടുക്കണ്ടെന്നാണ് പറയണത്. ഓരോ ഗൃഹത്തിലും ചെന്ന് കൈ അവിടെ കാണുന്ന സമയത്ത് തന്നെ അവർക്ക് ഭക്ഷ ആഹാരം ഉണ്ടാക്കാനും വേണ്ട ആ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ നല്ല ചൂടുള്ള റൊട്ടി, സബ്ജി, അത് പിന്നെ പാല്, ഇതൊക്കെ ഓരോ ഓരോ ഗൃഹത്തിൽ നിന്നും ധാരാളമായിട്ട് ലഭിക്കുന്നവരുണ്ട്. അവിടെ പോയിട്ടുള്ള പരിചയമുള്ളവർ, അത് ഇങ്ങനെ യാത്ര ചെയ്ത് പരിചയമുള്ളവർ നേരിട്ട് പറഞ്ഞ കാര്യങ്ങളാണിത്. അപ്പോൾ രൂപ ഗോസ്വാമിക്ക് അത്ഭുതം തോന്നി, രാധാറാണിക്ക് ഇത്ര കരുണുണ്ടോ തന്നോട് എന്ന് തോന്നുന്നു. അനേകം ഗ്രന്ഥങ്ങളെ എഴുതി ലോകത്തിന് മുഴുവൻ. ഇപ്പോൾ രൂപഗോസ്വാമി എന്നുള്ള ആ ഗോ രൂപഗോസ്വാമി ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിന് ഒരിക്കലും ഉണ്ടായി നിലനിന്നിരുന്നില്ല എന്നാണ് പറയണത്. കാരണം അതിനൊരു അടിത്തറയായിക്കൊണ്ടാണ് രൂപഗോസ്വാമി പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് എന്നാണ്. അത്യത്ഭുതമാണ് അവിടുത്തെ ഓരോ ഓരോ ലീലകളും, ഓരോ ഓരോ ഭഗവാന്റെ എന്തെന്നില്ലാത്ത ഒരു ഒരു അനുഗ്രഹം അവരിൽ ഭഗവാൻ ചൊരിഞ്ഞിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് രാ രാധാ രാധാ ഗോവിന്ദജി എങ്ങനെയാണ്, രാധാ ഗോവിന്ദജി നമ്മൾക്ക് എന്താ കാണിച്ചു തരുന്നത്, എങ്ങനെയാണ് രാധാകൃഷ്ണന്മാരെ സേവിക്കേണ്ടത്, എങ്ങനെയാണ് ഭജിക്കേണ്ടത് എന്നതിനെ കാണിച്ചു തരുന്നു. അപ്പോൾ രാധാ ഗോവിന്ദജി നമ്മളുടെ നമ്മളുടെ എല്ലാ സേവകളും, രാധാ ഗോവിന്ദജി നമ്മളുടെ സേവകളെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഭക്തിയിൽ മുന്നേറാനായിട്ട് നമ്മളെ അനുഗ്രഹിക്കുന്നു എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്നാണ്. അപ്പം നമ്മൾക്ക് പറയേണ്ടതായിട്ട് എന്താ ഉള്ളത്, ജയ്പൂരിലെ ഭഗവാന്റെ ആ വിഗ്രഹം ഉണ്ടല്ലോ, രാധാ ഗോവിന്ദജിയുടെ വിഗ്രഹം. രാധാ ഗോവിന്ദജിയുടെ ആ വിഗ്രഹ ആ വിഗ്രഹത്തിൽ മംഗളാരതി തൊഴാനായിട്ട് പതിനായിരക്കണക്കിന് ആൾക്കിന് ആളുകളൊക്കെ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ നം ഇവിടെ രൂപഗോസ്വാമി പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഞാൻ വളരെ ദീനമായിട്ടുള്ള ഭാവത്തിൽ അവിടുത്തോട് പ്രാ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. ആ എത്രയെത്ര എത്ര ജന്മങ്ങൾ ഇവിടെ രഘുനാഥദാസ ഗോസ്വാമി പ്രാർത്ഥിക്കുന്നു. ഞാൻ ആ രൂപഗോസ്വാമിയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നു, എത്രയെത്ര ജന്മങ്ങളുണ്ടെങ്കിലും രൂപഗോസ്വാമിയുടെ പാദപത്മങ്ങളിൽ എനിക്ക് ഭക്തി ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു. രാധാ മദന രാധാ രാധാ ദാമോദര ക്ഷേത്രത്തിലാണ്, അവിടെ വെച്ചിട്ടാണ് രൂപഗോസ്വാമി സമാധിയായത്. സമാധി മന്ദിർ അവിടെയാണ് കാണാൻ സാധിക്കുക എന്നാണ്. ആയിരത്തി അഞ്ഞൂറ്റി പ അഞ്ഞൂറ്റി പതിനേഴിലാണ് അവിടുന്ന് ജനിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിലാണ് അവിടുന്ന് നിത്യലീലയിലേക്ക് പ്രവേശിച്ചത്. രൂപമഞ്ജരി ആണ് ആ അവിടെ, അതായത് ലളിതാ സഖിയുടെ തോഴിയായിട്ടുള്ള രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമിയായിട്ട് ഇവിടെ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് എത്തിച്ചേർന്നത് എന്ന് ആചാര്യന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. ശ്രീല പ്രഭുപാദര് രാധാ ദാമോദർ മന്ദിറിൽ പതിനഞ്ച് വർഷത്തെ തീവ്രമായ തപസ് ചെയ്തിട്ടുണ്ട്. ആ തപസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഇടയ്ക്കിടയ്ക്ക് മിക്കവാറും രാത്രികളിൽ രൂപഗോസ്വാമി ദർശനം കൊടുക്കാറുണ്ടെന്നാണ് പറയണത്. അങ്ങനെ ആ രൂ ആ രൂപഗോസ്വാമിയുടെ ദർശനത്തിന് അനുസരിച്ച് ആ ദർശനം കിട്ടുന്ന സമയത്ത് തന്നെ പല പല ആശയങ്ങൾ ഹൃദയത്തിൽ വരാറുണ്ട്. അതിന് ആ അനുഗ്രഹത്തിനനുസരിച്ചിട്ടാണ് അവിടുത്തെ ആ ഒരു ഒരു പ്രത്യേക ഒരു മേഴ്സി, കരുണ, അതുകൊണ്ടാണ് വിശേഷപ്പെട്ട ഭഗവത്ഗീത യഥാരൂപം എഴുതാൻ സാധിച്ചത്. ശ്രീമൽ ഭാഗവതത്തിലെ ഭാഗവത ഭാഗവതത്തിനെ വ്യാഖ്യാനിക്കാൻ സാധിച്ചത്. ആദ്യം ശ്രീല പ്രഭുപാദ എഴുതിയത് ചൈതന്യ ചരിതാമൃതമാണ്. അപ്പോൾ ഈ ഇതിന് ഇത് ഒൻപത് വാള്യമായിട്ട് ഇപ്പം നമ്മൾക്ക് കിട്ടും. മനോഹരമാണ് ചൈതന്യ ചരിതാമൃതം എന്നത്. ശ്രീമൽ ഭാഗവതവും അതേപോലെ തന്നെ ഭഗവത്ഗീതയും അതേപോലെ തന്നെയാണ്. ഈ മൂന്ന് ഗ്രന്ഥങ്ങളും നമ്മൾ പഠിക്കേണ്ടതാണ് എന്നാണ്. ശ്രീല പ്രഭുപാദർക്ക് ഇത്രയും പ്രവർത്തിക്കാൻ സാധിച്ചത് രൂപഗോസ്വാമിയുടെ ഗോസ്വാമിമാരുടെയൊക്കെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. അവിടുന്ന് ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാലിലാണ് അവിടുന്ന് നിത്യലീലയിലേക്ക് പ്രവേശിച്ചത്. നിത്യലീല പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ ഇന്നും അനുഗ്രഹം തരാനായിട്ട് അവിടുത്തെ അ- അവ- അവിടത്തേക്ക് സാധിക്കും രൂപഗോസ്വാമിക്ക് എന്നാണ്. കാരണം അവിടെ നമസ്കരിച്ചു കഴിഞ്ഞാൽ രാ- അവിടെ ആ ഒരു ആ, രാധാ ദാമോദര ക്ഷേത്രത്തിൽ നാല് പ്രദക്ഷിണം വയ്ക്കുക. കാരണം അവിടെ ഭഗവാന്റെ ചരണശില എവിടെ ഉണ്ട്, ഗോവർദ്ധനത്തിന്റെ ശില എവിടെ ഉണ്ട്, ചരണശില. അതിന് നാല് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഗോസ്വാമിമാരെയും ഒന്നിച്ച് പ്രദക്ഷിണം വെച്ചിട്ടുള്ള ഫലം, എന്നിട്ട് നമസ്കരിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒന്നിച്ച് അനുഗ്രഹിച്ചിട്ടുള്ള ഒരു പുണ്യം ഉണ്ടാവും. ആ പുണ്യത്തിന്റെ ലേശം ഞങ്ങളിലൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് ഇവിടെ വിദൂരതയിൽ ഇവിടെ ഇരുന്നു കൊണ്ട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ സാധിക്കുന്നത്. അപ്പോൾ രൂപഗോസ്വാമി നമ്മളെ അനുഗ്രഹിക്കട്ടെ, ഗോവി രാധാ ഗോവിന്ദ് ദേവജി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.